Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാമെന്നാണ് ഇവിടെ. അതിൽ 7 ക്വസ്റ്റ്യൻസ് താഴെയുണ്ട്. അതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ഒരു ബോക്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കുക. കൃത്യമായ ഉത്തരങ്ങൾ താഴേക്ക് എടുത്തെഴുതുക. ഇതിൽ ആൻസറുകളായിട്ട് കൊടുത്തിട്ടുള്ളത് നോക്കൂ, ഒന്ന് വായിച്ചു നോക്കാം നമുക്ക്. ബിഗൈരി ഹിസാബ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, സ്വഹാബാക്കൾ മഹാപാപമാണ്, ഒന്നും സൃഷ്ടിയല്ല, ഖതഅത്തി ഖതഅതുഹു, നബിചര്യ. ഇതൊക്കെയാണ് ഓപ്ഷൻസുകൾ. ഒന്നാമത്തെ ചോദ്യം എന്താ? കുടുംബ ബന്ധം മുറിക്കൽ. എന്താണ് കുടുംബ ബന്ധം മുറിക്കൽ? മഹാപാപമാണ് എന്നല്ല നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇതാണ് ഒന്നാമത്തെ എൻ്റെ ആൻസർ. അപ്പോൾ നമുക്കിവിടെ അത് എഴുതാം, കുടുംബ ബന്ധം മുറിക്കൽ മഹാപാപമാണ് എന്ന് എഴുതിയാൽ അത് യോജിപ്പിച്ചു. രണ്ടാമത്തത് എന്താ? മൻ വസ്വലക്കി വസ്വൽത്തുഹു വമൻ ഡാഷ്. എന്താണ്? വമൻ ഖത്വഅക്കി ഖത്വഅത്തുഹു എന്നുള്ളതാണ് പഠിച്ചത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തത്. മൻ വസ്വലക്കി വസ്വൽത്തുഹു കഴിഞ്ഞിട്ട് വമൻ ഖത്വഅക്കി ഖത്വഅക്കി ഖത്വഅത്തുഹു എന്നായി, ഖത്വഅത്തുഹു. മൂന്നാമത്തത് ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും, ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ് എന്നാണ് എന്താ മൂന്നാമതായിട്ട്. അതാണ് അതിൻ്റെ ആൻസർ. ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ് എന്നാണ്. ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ഇനി നാലാമത്തത് വമൻ യുഅല്ലിം ശആഇറല്ലാഹി, വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ് എന്ന് നമ്മൾ പഠിച്ചല്ലോ. അതാണ് നാലാമത്തെ എൻ്റെ ആൻസർ, ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഇനി അഞ്ചാമത്തത്, നാലാമത്തത് വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അഞ്ചാമത്തത് ഖുർആനിൻ്റെ വിശദീകരണമാണ് എന്ത്? ഖുർആനിൻ്റെ വിശദീകരണമാണ് നബിചര്യ. ഇതാണ് എൻ്റെ ആൻസർ. ഖുർആനിൻ്റെ വിശദീകരണമാണ് നബിചര്യ എന്നെഴുതാം. ഇനി ആറാമത്തത് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ ഒന്നും സൃഷ്ടിയല്ല എന്ന് നമ്മൾ പഠിച്ചല്ലോ.
അപ്പോൾ അതാണ് അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ ഒന്നും സൃഷ്ടിയല്ല. അപ്പോൾ അത് എഴുതാം, ഒന്നും സൃഷ്ടിയല്ല എന്ന് എഴുതിയേക്കാം. ഏഴാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ പഠിച്ചവർ. ആരാണ് നബിയിൽ നിന്ന് ദീൻ പഠിച്ചവർ? സ്വഹാബാക്കൾ. നബിയിൽ നിന്ന് ദീൻ പഠിച്ചവരാണല്ലോ സ്വഹാബാക്കൾ എന്ന് നമ്മൾ പുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വഹാബാക്കൾ എന്ന് എഴുതാം. അപ്പോൾ ഈ ചോദ്യങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉത്തരങ്ങൾ യോജിപ്പിക്കാം. ഇനി രണ്ടാമതായിട്ടൊരു ആക്ടിവിറ്റി ഇവിടെ വന്നിട്ടുള്ളത് പൂർത്തിയാക്കാം എന്നാണ്. 5 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. അതിലൊന്നാമത്തത്, അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിച്ചവരാണ് നബിമാർ എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഏൽപ്പിച്ചവരാണ് ആര്? നബിമാർ. അപ്പം നബിമാർ ആരാണ് എന്ന് ചോദിച്ചാലും ഇങ്ങനെ ഈ രീതിയിൽ ആൻസർ ചെയ്താൽ അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിച്ചവരാണ്, പൂരിപ്പിക്കാനായതുകൊണ്ട് ഏൽപ്പിച്ചവരാണ് നബിമാർ എന്ന് ചേർത്ത് കൊടുക്കുക. രണ്ടാമത്തത്, മുജ്തഹിദുകളായ പണ്ഡിതന്മാർ ഖുർആനിലെയും ഹദീസുകളിലെയും നിയമങ്ങൾ എന്താണ് ചെയ്തത്? ക്രോഡീകരിച്ചു എന്നാണ്. എന്താണ് ചെയ്തത്? ക്രോഡീകരിച്ചു. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ മൂന്നാമത്, ആദരിക്കപ്പെടേണ്ടവയിലേറെ പ്രധാനമാണ്. ആദരിക്കപ്പെടേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതിലേറെ പ്രധാനമാണ് എന്ത്? വിശുദ്ധ ഖുർആൻ. നമ്മളങ്ങനെ പഠിച്ചിട്ടുണ്ടല്ലോ, വിശുദ്ധ ഖുർആൻ. നാലാമത്തത്, 1000 മാസത്തേക്കാൾ പുണ്യമുള്ള രാവാണ് അല്ലേ? 1000 മാസത്തേക്കാൾ പുണ്യമുള്ള രാവാണ് ഏത്? ഖൈറും മിൻ അൽഫി ഷഹർ എന്ന് നമ്മൾ പഠിച്ചല്ലോ, ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ഷഹർ എന്ന് പഠിച്ചല്ലോ, ലൈലത്തുൽ ഖദർ. ഇനി അഞ്ചാമത്തെ എന്താണ്? ഇൽമിൻ്റെ മജ്ലിസും സ്വർഗ തോപ്പിൽപ്പെട്ടതാണ് എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഇൽമിൻ്റെ മജ്ലിസും സ്വർഗത്തോപ്പിൽപ്പെട്ടതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്കിങ്ങനെ പൂർത്തിയാക്കാം. ഇനി മൂന്നാമതായിട്ടുള്ള ആക്ടിവിറ്റി രണ്ടെണ്ണം വീതം എഴുതാമെന്നാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഖൈറിൻ്റെ വഴികൾ. ഖൈറിൻ്റെ വഴികൾ നമ്മൾ ധാരാളം പഠിച്ചിട്ടുണ്ട് അല്ലേ? ഖൈറിൻ്റെ വഴികൾ അഥവാ തുറുക്കുൽ ഖൈർ എന്ന ആറാമത്തെ പാഠത്തിൻ്റെ പറയുന്നുണ്ട്. ഖൈറിൻ്റെ വഴികൾ നിരവധിയാണ്. പ്രസന്നമായ മുഖത്തോടെ തൻ്റെ സഹോദരനെ കാണുക, രണ്ടാൾക്കിടയിൽ നീതി ചെയ്യുക, ഒരാളെ വാഹനത്തിൽ കയറാൻ സഹായിക്കുക, അവൻ്റെ ലഗേജ് കയറ്റി കൊടുക്കുക, നല്ല നിലയിൽ സംസാരിക്കുക, നിസ്കരിക്കാൻ നടന്നു പോവുക, മാതാപിതാക്കളെ സ്നേഹിക്കുക, അയൽവാസികൾക്ക് ഗുണം ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ രണ്ടെണ്ണമാണ് ചോദിച്ചത്. നമുക്ക് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാം. ഞാൻ ഏറ്റവും എളുപ്പമുള്ള രണ്ടെണ്ണം ഇതാണ്. ഒന്ന്, നല്ല നിലയിൽ സംസാരിക്കുക. ഇവിടെ ഈ കൊള്ളുന്ന രീതിയിലുള്ളതാണ് എഴുതുന്നത്. നിങ്ങൾ പഠിക്കുമ്പോൾ മുഴുവനായിട്ട് പഠിച്ചു വെക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതുകയും ചെയ്യാം. നല്ല നിലയിൽ സംസാരിക്കുക, ഒന്നത് ഇതാണ്. പിന്നെ ഒന്ന് ചെറുതൊന്നും കൂടി, മാതാപിതാക്കളെ സ്നേഹിക്കുക, അതും കൂടി ഏതാണ്?
മാതാപിതാക്കളെ സ്നേഹിക്കുക. അടുത്തത് രണ്ടാമത്തത് ശരീരം ഇഷ്ടപ്പെടാത്തവ. ശരീരം ഇഷ്ടപ്പെടാത്ത രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്നെന്താണ്? അള്ളാഹുവിന് വഴിപ്പെടുക. പക്ഷെ അത് ശരീരം ഇഷ്ടപ്പെടുന്ന കാര്യമല്ല, അള്ളാഹുവിന് വഴിപ്പെടുക. പിന്നെ അതേപോലെ ഒരു കാര്യം കൂടി അതിൻ്റെ കൂട്ടത്തിൽ പഠിച്ചല്ലോ, എന്താണ്? തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക അല്ലേ? തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. ഇത് രണ്ടും അള്ളാഹു ഇഷ്ടപ്പെടാത്ത, അല്ല ശരീരം ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണ്. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുക, അകന്ന് നിൽക്കുക. ഇനി അതിലെ മൂന്നാമത്തെ ചോദ്യം എന്താ? മൂന്നാമത്തെ ചോദ്യം കുടുംബ ബന്ധം പുലർത്തുന്ന കാര്യങ്ങൾ. എട്ടാമത്തെ പാഠത്തിൽ സിലത്തുറഹിം എന്നുള്ള പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. പിന്നെ കുടുംബബന്ധം പുലർത്തുന്ന കാര്യങ്ങൾ പെട്ടതാണ് എന്തൊക്കെ? ബന്ധുക്കളെ സന്ദർശിക്കുക, സുഖവിവരങ്ങൾ അന്വേഷിക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, ആവശ്യഘട്ടങ്ങളിൽ സഹായിക്കുക തുടങ്ങി അവർക്ക് വേണ്ടി ചെയ്യുന്ന ഏത് നല്ല കാര്യവും കുടുംബബന്ധം പുലർത്തലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന് നമുക്ക് രണ്ടെണ്ണം എഴുതാം. എന്താണ്? ബന്ധുക്കളെ സന്ദർശിക്കുക. ഒന്നതേതാണ്? ഒന്ന് ബന്ധുക്കളെ സന്ദർശിക്കുക, മറ്റൊന്ന് സുഖവിവരങ്ങൾ അന്വേഷിക്കുക. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. നാലാമത്തത് എന്താ? അയൽപ്പക്ക ബന്ധത്തിലെ ചില കാര്യങ്ങൾ. അയൽപ്പക്ക ബന്ധത്തിലെ ചില കാര്യങ്ങൾ നമ്മൾ 25-ാമത്തെ പീഡൽ ജീറാൻ അഥവാ 9-ാമത്തെ പാഠത്തിൽ അതിൽ പഠിച്ചിട്ടുണ്ട്. എന്തൊക്കെ അയൽപ്പക്ക ബന്ധത്തിൽപ്പെട്ട കാര്യങ്ങൾ? അവരെ സന്ദർശിക്കുക, വിവരങ്ങൾ അന്വേഷിക്കുക, ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കുചേരുക, അവരെ സഹായിക്കുക, അവർക്കുള്ള വിഷമങ്ങൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ എഴുതുക. ഒന്ന് അവരെ സന്ദർശിക്കൽ, ഒന്ന് അവരെ സന്ദർശിക്കൽ, മറ്റൊന്ന് ഇവിടെ എഴുതിയിട്ടുള്ളത് അവരെ സഹായിക്കൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ എനിക്കിഷ്ടമുള്ളത് എഴുതി. പുസ്തകത്തിൽ സന്ദർശിക്കണം, സഹായിക്കണം എന്നൊക്കെയാണ്. അങ്ങനെ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. നാലാമത്തെ ആക്ടിവിറ്റി എന്താണ്? ഉത്തരം എഴുതാം. 5 ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, 2 പ്രതിഫലമുള്ള സ്വതക്ക ഏതാകുന്നു? സ്വതക്ക ചെയ്യുന്ന ഒരു സ്വതക്കക്ക് 2 പ്രതിഫലമുണ്ട്. അതേത് സ്വതക്കയാണ്? അതിൻ്റെ ആൻസർ കുടുംബ ബന്ധത്തിൽപ്പെട്ടവർക്ക് നൽകുന്ന സ്വതക്ക. 2 പ്രതിഫലമുള്ള സ്വതക്ക ഏതാണ്? കുടുംബ ബന്ധത്തിൽപ്പെട്ടവർക്ക് നൽകുന്ന സ്വതക്ക. കാരണം അതിൽ 2 പ്രതിഫലമാണ്. ഒന്ന് കുടുംബ ബന്ധം ചേർത്ത് പ്രതിഫലമുണ്ട്, മറ്റൊന്ന് സ്വതക്ക ചെയ്ത പ്രതിഫലമുണ്ട്. അപ്പോൾ അത് എഴുതാം. ഇനി രണ്ടാമത്തത്, ക്ഷമ ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്? ക്ഷമ ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാ? അമ്പിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും.
അമ്പിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും സ്വഭാവത്തിൽപ്പെട്ടതാണ് ക്ഷമ. ഇനി മൂന്നാമത്തത്, മസ്ജിദുൽ അഖ്സയിൽ വെച്ചുള്ള നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠത എന്ത്? മൂന്ന് പള്ളികളിലും നിസ്കരിക്കുന്നതിൻ്റെ ശ്രേഷ്ഠത നമ്മൾ പഠിച്ചിട്ടുണ്ട്, മസ്ജിദുൽ ഹറാമിലും മസ്ജിദുൽ നബവിയിലും. ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് മസ്ജിദുൽ അഖ്സയിൽ വെച്ചുള്ള നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠതയാണ്. എന്താണ്? 1000 നിസ്കാരങ്ങളുടെ പ്രതിഫലം എന്നല്ല നമ്മൾ പഠിച്ചത്? 1000 നിസ്കാരങ്ങളുടെ പ്രതിഫലം. അങ്ങനെ എഴുതാം. നാലാമത്തെ ചോദ്യം, അറഫ ദിന നോമ്പിനെ സംബന്ധിച്ച്, അറഫ ദിവസത്തിലെ നോമ്പിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? എന്താ പറഞ്ഞത്? കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ 2 കൊല്ലത്തെ ദോഷം പൊറുപ്പിക്കും എന്നല്ല പറഞ്ഞത്? കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ 2 കൊല്ലത്തെ ദോഷം പൊറുപ്പിക്കും. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഭക്ഷണം കഴിച്ചാൽ നബിചര്യയിൽപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നബിചര്യയിൽപ്പെട്ട കാര്യങ്ങൾ, സുന്നത്തായ കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ്. എന്താണ്? വിരലുകൾ ഊമ്പലും പാത്രം തുടച്ചു കഴിക്കലും താഴെ വീണ ഭക്ഷണം എടുത്ത് അഴുക്ക് നീക്കി കഴിക്കലും. ഈ മൂന്ന് കാര്യങ്ങളാണ് ഭക്ഷണം കഴിച്ചാൽ നബിചര്യയിൽപ്പെട്ട കാര്യങ്ങൾ. എന്തൊക്കെയാണ്? വിരലുകൾ ഊമ്പലും പാത്രം തുടച്ച് കഴിക്കലും താഴെ വീണ ഭക്ഷണം എടുത്ത് കഴിക്കലും, എടുത്ത് അഴുക്ക് നീക്കി കഴിക്കലും എന്നാണ്. അഴുക്ക് നീക്കി എന്നും കൂടി അവിടെ ചേർക്കാനുണ്ട്. അഴുക്ക് നീക്കി കഴിക്കലും, അങ്ങനെ എഴുതാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാമെന്നുള്ളതാണ്. അതിൽ 3 ചോദ്യങ്ങൾ, 4 ചോദ്യങ്ങളുണ്ടായാലും ഒന്നാമത്തെ ചോദ്യം ക്ഷമ. ക്ഷമ എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിൻ്റെ മേൽ അതിനെ ബന്ധനം ചെയ്യലാണ് ക്ഷമ. ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിൻ്റെ മേൽ അതിനെ ബന്ധനം ചെയ്യലാണ്. ഇനി രണ്ടാമത്തത് 4 മദ്ഹബുകൾ. 4 മദ്ഹബുകളുടെ പേരെഴുതാനാണ്. ഒന്നേതാണ്? ഹനഫി, 2 മാലിക്കി, 3 നമ്മുടെ മദ്ഹബിലെ ഷാഫിഈ, പിന്നെ നാലാമത്തത് ഹംബലി. ഇമാമുകളുടെ പേരും കൂടി പഠിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. 1 ഹനഫി, 2 മാലിക്കി, 3 ഷാഫിഈ, 4 ഹംബലി. ഇതാണ് 4 മദ്ഹബുകൾ. ഇനി 3 വിശ്വാസപരമായ 2 ത്വരീഖത്തുകൾ എഴുതാനാണ്. ആ 2 ത്വരീഖത്തുകളുടെ പേരെന്താണ്? ഒന്ന് അഷ്അരി ത്വരീഖത്താണല്ലേ, ഇമാം അബുൽ ഹസൻ അൽ അഷ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ അഷ്അരി ത്വരീഖത്താണ്. 2 അബൂ മൻസൂറിനിൽ മാതുരീദി റളിയല്ലാഹു അൻഹുവിൻ്റെ മാതുരീദി ത്വരീഖത്താണ്. അപ്പോൾ ഇവിടെ ത്വരീഖത്ത് ചോദിച്ചുകൊണ്ട് അഷ്അരി മാതുരീദി എന്ന് മാത്രം എഴുതിയാൽ മതി. ഇമാമുമാരുടെ പേര് ചോദിക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ എഴുതണം. ഇനി നാലാമത്തെ എന്താണ്? സ്വാലിഹുകൾ. ആരാണ് സ്വാലിഹുകൾ? കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ് സ്വാലിഹുകൾ.
എന്താണ്? കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവർ. അങ്ങനെ എഴുതാം. ഇനി ആറാമത്തത് പൂരിപ്പിക്കാം. ഒറ്റ ചോദ്യമാണുള്ളത്. എന്താണത്? തറക്തു ഫീക്കും ഡാഷ് ലൻ തളില്ലു ഡാഷ് ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു റസൂലിഹി എന്നാണ്. എന്താണ് അവിടെ ചേർക്കുക? തറക്തു ഫീക്കും കഴിഞ്ഞിട്ട് അംറൈനി എന്നാണ് ചേർക്കേണ്ടത്. അംറൈനി. പിന്നെ ലൻ തളില്ലു കഴിഞ്ഞിട്ട് മാ തമസ്സക്തും എന്ന് ചേർത്ത് കൊടുക്കണം. മാ തമസ്സക്തും ബിഹിമാ, ബാക്കിയൊക്കെ അവിടെ ഉണ്ട്. ലൻ തറക്തു ഫീക്കും അംറൈനി ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു റസൂലിഹി എന്നാണ്. അർത്ഥം കൂടി ശ്രദ്ധിക്കുക. ഇപ്പോൾ എന്താണ് അർത്ഥം എഴുതാൻ വന്നാൽ എഴുതാൻ വേണ്ടിയിട്ടാണ്. എന്താണ്? രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ ബാക്കി വെച്ചാണ് ഞാൻ പോകുന്നത്. അവ മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ വഴി പിഴക്കില്ല. ഒന്ന് അള്ളാഹുവിൻ്റെ കിതാബും മറ്റൊന്ന് നബിചര്യയും. അപ്പോൾ അർത്ഥം കൂടി കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.